നിങ്ങളുടെ വീടിന്റെ കട്ടിലയും ജനലും മരങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണോ എന്ന ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഈ വീഡിയോ സ്ക്രോൾ ചെയ്യണ്ട, ചിലപ്പോൾ നിങ്ങളിത് കണ്ടു എന്ന് വരില്ല. ഇത് നമ്മൾ തൃശ്ശൂർ ഭാഗത്തുള്ളൊരു വീട്ടിൽ കുറച്ച് മുമ്പ് ചെതലിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. ഈ വീട്ടിൽ വന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് ഭാഗത്ത് ചെതൽ ബാധിച്ചിട്ടുണ്ട്. അവരുടെ ഫ്രണ്ട് പാനൽ കംപ്ലീറ്റ് തേക്കിന്റെ ഡിസൈൻ ചെയ്തതാണ്. അത് മൊത്തമായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഈ വീട്ടിൽ ചെതൽ കണ്ടു തുടങ്ങിയ ആ സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രക്ക് ബാധിക്കില്ലായിരുന്നു. പല ആളുകൾക്കും അറിയില്ല ഇത് ഏത് ടൈമിനാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മുടെ സർവീസ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏത് ഭാഗത്ത് നിന്ന് നിങ്ങൾ വിളിച്ചാലും ആ വീട്ടിൽ വന്നിട്ട് നമ്മൾ സർവീസ് ചെയ്ത് തരും. ഇത് നമ്മൾ പുതിയ വീടിന് 10 വർഷം, പഴയ വീടിന് 5 വർഷമായിട്ട് വാറണ്ടിയും തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയോ റിലേറ്റീവ്സിന്റെയോ വീടുകളിലുള്ള കട്ടിളകളും ജനലുകളും ചെതൽ വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വർക്കിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി.